കപ്പയും പന്നിയും കൂടെ എടുത്തിട്ട് പൊളി പൊളി.
ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തകൃതിയായിട്ട് ഇന്നിവിടെ രാവിലെ നല്ല പരിപാടികൾ നടക്കുന്നുണ്ട് കേട്ടോ. ഒരാളവിടെ നല്ല പോർക്ക് നുറുക്കി നുറുക്കി എടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ അമ്മ അവിടെ നല്ല ചക്ക വെട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ചക്കയും പോർക്കും കൂടെ അടിക്കാനുള്ള പരിപാടിയാണെന്നല്ലേ. പക്ഷെ ചക്കയും പോർക്കും കൂടെ അല്ല അടിക്കാൻ പോകുന്നത്, ഞങ്ങൾ പോർക്കും കപ്പയും കൂടെയാണ് കഴിക്കാൻ പോണത്. പിന്നെന്തിനാണ് ഈ ചക്കയെല്ലാം വെട്ടിപ്പെറുക്കി എടുക്കണേന്ന് വിചാരിക്കും. ചക്കയൊക്കെ വെട്ടിപ്പെറുക്കുന്നതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് വഴിയേ കാണാം കേട്ടോ. അപ്പോൾ എന്താണേലും അമ്മ ഇവിടെ ചക്ക വെട്ടിപ്പെറുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ അത് ചക്ക വെട്ടിയൊക്കെ എടുക്കട്ടെ, അത് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ കൂടാം. അതിന് മുന്നേ വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുമുണ്ട്, കാണാനുമുണ്ട് കേട്ടോ. എല്ലാ നാട്ടിലും എല്ലാവർക്കും ചക്കയൊക്കെ ആയി വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ആയി വരുന്നേ ഉള്ളൂ എന്നാണ് ഞാനിങ്ങനെ കേട്ടത്. അപ്പോൾ ചക്ക ഇതുവരെ കഴിക്കാത്തവർക്കും കൂടിയാണ് ഈ വീഡിയോ ഞാൻ അവർക്കും കൂടി വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് കൊതി കിട്ടാതിരിക്കാനാണ്. അപ്പോൾ അമ്മ ചക്ക വെട്ടുന്ന കൂട്ടത്തിൽ അമ്മ തന്നെയാന്നുള്ള പരാതി വേണ്ട, അമ്മയുടെ കൂട്ടത്തിന് ലൂണായും പിള്ളേരും ഒക്കെ ഉണ്ടോ. അപ്പോഴത്തേക്ക് ഞാനിവിടെ കപ്പ അടുപ്പത്ത് വെച്ച് കപ്പ തിളച്ച് വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കപ്പ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ അരപ്പൊക്കെ റെഡിയാക്കി എടുക്കണം. അങ്ങനെ അതിനിടയ്ക്ക് ഞാൻ ഈ അരപ്പ അരപ്പൊക്കെ റെഡിയാക്കി ഇട്ടു, അതൊക്കെ ഇട്ട് കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടോ. അപ്പോൾ വീഡിയോഗ്രാഫർ പല പരിപാടികളിങ്ങനെ എന്താ പറയുക കവർ ചെയ്തുകൊണ്ട് നടക്കുന്നതുകൊണ്ട് എല്ലാം ഒന്നും ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാൻ അല്ലെ കാണിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ സാധാരണ കപ്പയൊക്കെ വേവിക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ, അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. കപ്പ എന്തായാലും അടിപൊളി കപ്പയായിരുന്നു, നല്ല വെന്ത് അടിപൊളി കുഴച്ച് ഞാനങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ ആദ്യം ഉണ്ടാക്കിയതാണ് മീൻകറി. നല്ല കൊടമ്പുളി ഇട്ട നല്ല കഷ്ണം മീനാണ് കേട്ടോ. നല്ല മീൻകറി വെച്ചിട്ടുണ്ടായിരുന്നു. വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരാൾ പറയുന്നത് എന്നാൽ പോർക്ക് വെക്കായിരുന്നു, പോർക്കും കപ്പയാണ് നല്ലത്. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടാമത് പോർക്കെടുത്ത് അതിന് പണിയെടുക്കാൻ തുടങ്ങി കേട്ടോ. ആദ്യം ഞാൻ രാവിലെ മീൻകറിയാണ് വെച്ചത്, അത് കഴിഞ്ഞാണ് പോർക്കിൻ്റെ പണിയെടുത്തത്. അപ്പോൾ ഏകദേശം അമ്മ ചക്കയൊക്കെ വെട്ടി നുറുക്കി ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ അത് ബാക്കിയെല്ലാം വെട്ടിപ്പെറുക്കി അടത്തി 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 ഇടുവാണ് കേട്ടോ. ഏതായാലും കാഴ്ചക്കാരായിട്ട് ലൂണായും മക്കളും അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന്മാർക്കിന്ന് ലീവായിരുന്നു. അവർ എന്താ പറയുക, ലീവാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, വീട് തലതിരിച്ച് വെക്കും. അടിയും പിടിയും ബഹളം കച്ചറ, രണ്ടുപേരും കൂടെ കൂടിയ നല്ല ബഹളമാണ്. അപ്പോൾ നമ്മൾ ഈ പണിയുടെ തിരക്കിൻ്റെ ഇടയ്ക്ക് അവരുടെ പരാതികളും പരിഭവങ്ങളും തീർക്കാനും നമ്മൾ തന്നെ പോകണം കേട്ടോ.
അപ്പോൾ നല്ല ചക്ക വേവിച്ചത് കഴിക്കണമെങ്കിൽ അതിൻ്റെ പുറകിൽ നല്ല കഷ്ടപ്പാടുമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, എനിക്കിത് വെട്ടാൻ അത്ര ഒരു പരിചയമില്ല. അപ്പോൾ ഇത് പെറുക്കാനും അരിയാനും വേവിക്കാനൊക്കെ നിൽക്കാറുണ്ട്. പക്ഷേ വെട്ടിയെടുക്കൽ മാത്രം എനിക്ക് പറ്റില്ല കേട്ടോ. കാരണം എനിക്കതത്ര വശം പോരാ. അതിനും കൂടെ എക്സ്പേർട്ടാണ് അമ്മ എന്ന് പറയുന്നത്. അമ്മയ്ക്ക് എന്താ പറയുക, ചക്കയൊക്കെ പെട്ടെന്ന് നിസ്സാര സമയം കൊണ്ട് പെട്ടെന്ന് വെട്ടിപ്പെറുക്കി അരിഞ്ഞ് പെട്ടെന്ന് വേവിച്ചെടുക്കും കേട്ടോ. അപ്പം ആ അക്കാര്യത്തിലൊക്കെ നല്ല സ്പീഡാണ്. അമ്മായിയമ്മയായതുകൊണ്ട് പൊക്കിപ്പറിയാന്ന് വിചാരിക്കേണ്ട, ഉള്ള കാര്യമാണ്. അപ്പോൾ ഈ ചക്ക ഞങ്ങൾക്ക് കഴിക്കാനുള്ളതല്ല കേട്ടോ. ഇന്നലെ നാത്തൂൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാത്തൂൻ്റെ നാട്ടിൽ അവർക്ക് ചക്കയൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ പോകുമ്പോൾ കുറച്ച് കൊണ്ടാവാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വെട്ടിപ്പെറുക്കി എടുക്കുന്നത്. അങ്ങനെ അത് വെട്ടിപ്പെറുക്കി ഞങ്ങൾ പാക്കാക്കി വെച്ചു കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ പോർക്ക് കറി വെക്കാൻ പോകണം കേട്ടോ. അപ്പോൾ പോർക്ക് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എന്താ പറയുക, ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് ചൂടാക്കി അതിനകത്ത് ഉലുവയും കടുകും പൊട്ടിച്ചു. അതിനകത്തോട്ട് നമ്മുടെ വെളുത്തുള്ളി, ചെറിയുള്ളി, ഒരു ചെറിയ സവാള, പച്ചമുളക്, ഇഞ്ചി, ഇത്ര സാധനങ്ങൾ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റി എടുത്തിട്ട് വേണം നമ്മുടെ ബാക്കി പൊടികളും കാര്യങ്ങളും ഒക്കെ ചേർക്കാൻ വേണ്ടിയിട്ട്. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ചെറിയുള്ളി മാത്രം മതി കേട്ടോ. അപ്പോൾ ചെറിയുള്ളി കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ടാണ് എന്താ പറയുക ഒരു ചെറിയ സവാളയും കൂടെ ചേർത്തിട്ടുള്ളത്. അങ്ങനെ അതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ വാട്ടിയെടുത്തിട്ടോ വാട്ടിയെടുത്തിട്ട് അതിനകത്തോട്ട് പൊടികൾ ചേർക്കാൻ പോവാണ്. പൊടികളെന്ന് പറഞ്ഞാൽ ആദ്യം കുറച്ച് മല്ലിപ്പൊടി ചേർത്തു. പിന്നെ അതിനകത്തോട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. കാശ്മീരി മുളക് പൊടി ചേർത്തിട്ട് പിന്നെ ചേർക്കുന്നത് കുറച്ച് കുരുമുളക് പൊടിയാണ്. അപ്പോൾ നമ്മളുടെ ഈ എന്താ പറയുക പോർക്ക് കറിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ മല്ലിപ്പൊടി ചേർക്കാറില്ല. എപ്പോഴും പോർക്ക് കറി വയ്ക്കുമ്പോൾ മല്ലിപ്പൊടി ചേർക്കാതെ എന്താ പറയുക എരിവിന് വേണ്ടിയിട്ട് ഇച്ചിരി കുരുമുളകും ഇച്ചിരി കാശ്മീരിയും പിന്നെ ഓൾറെഡി നമ്മൾ പച്ചമുളകും ചേർത്തിട്ടുണ്ടല്ലോ, അത് മാത്രം ചേർത്താൽ മതി. അല്ലാതെ മല്ലിപ്പൊടിയൊന്നും ചേർത്ത് വെക്കാത്തതാണ് ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. പൊതുവെ വെച്ചിട്ട് ഇല്ലാത്തവർ അങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ വേറൊരു കാര്യം പറയാൻ എന്താണുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ പോർക്ക് കറി വെക്കുമ്പോൾ പൊതുവെ ആരും അധികം എണ്ണ ചേർക്കാറില്ല. എണ്ണ കാരണം നെയ്യ് നല്ലപോലെ ഉള്ളത് കൊണ്ട് എണ്ണ ചേർക്കാതെ വെക്കുന്നവരും ചേർക്കാതെ വെക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചേർക്കാതെ ഒരിക്കലും വെക്കരുത്, കാരണം അല്ലെങ്കിൽ നെയ്യ് നല്ലതായിട്ട് ഉരുകിപ്പോവും. അപ്പം നമ്മൾ ഈ എണ്ണ ചേർത്ത് വെക്കുമ്പോൾ നെയ്യ് ഒട്ടും ഉരുകില്ല. അതുകൊണ്ട് എപ്പോഴും എന്താ പറയുക പന്നിക്കറി വെക്കുമ്പോഴും നമ്മൾ എണ്ണ ചേർത്ത് തന്നെ വെക്കുക കേട്ടോ. അതൊന്നും എനിക്ക് എനിക്കത്ര ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ നാത്തൂൻ പറഞ്ഞു തന്നപ്പോഴാണ് എനിക്കും ആ ഒരു ഐഡിയ മനസ്സിലായത് കേട്ടോ. ഇത്രയും കാലം എനിക്കും അത് അത്ര ഒരു ഐഡിയ ഇല്ലായിരുന്നു. കാരണം സാധാരണ ഞാനും അങ്ങനെ തന്നെ വയ്ക്കുന്നത്. ഒരുപാട് എന്താ പറയുക എണ്ണയുണ്ടല്ലോ നെയ്യുണ്ടല്ലോ, അതുകൊണ്ട് എണ്ണ ചേർക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാനും വെച്ചുകൊണ്ടിരുന്നത്. അപ്പം നാത്തൂനാണ് പറഞ്ഞു തന്നത് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അതുകൊണ്ട് ഇനി അങ്ങനെ വെച്ച് നോക്കുന്നത് കേട്ടോ.
അങ്ങനെ നമ്മൾ മസാലയ്ക്കകത്തോട്ട് മസാല നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. ആ മസാല നന്നായിട്ട് മൂത്ത് വന്നു കഴിയുമ്പോൾ നമ്മൾ അതിനകത്തോട്ട് നമ്മൾ കഴുകി നുറുക്കി വെച്ചിരിക്കുന്ന പോർക്കും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കണം. ഇളക്കി ആ മസാലയായിട്ട് നന്നായിട്ട് പിടിക്കുന്ന രീതി കുറച്ച് നേരം ഇളക്കണം കേട്ടോ. ഇളക്കി നന്നായിട്ട് പിടിച്ച് നന്നായിട്ട് ചൂടൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. ഗരം മസാല എന്ന് പറഞ്ഞാൽ നമ്മൾ മേടിക്കുന്ന ഗരം മസാലയല്ല, നമ്മൾ വീട്ടിൽ തന്നെ പൊടിക്കുന്ന ഗരം മസാലയാണ്. അതായിരിക്കും എപ്പോഴും ടേസ്റ്റായിട്ടുണ്ടാവുക. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് കുറച്ച് പച്ച ഉലുവയും കൂടെ ചേർത്ത്, പിന്നെ പച്ച ഉലുവയും പിന്നെ കുറച്ച് കറിവേപ്പും കൂടെ ചേർത്തിട്ട് നമ്മൾ മൂടി വെച്ച് വേവിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ബാക്കി ഇനി എന്താ പറയുക, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എക്സ്ട്രാ വേറെ ഒന്നും ചേർക്കാനില്ല, ഒരു കടുക് പോലും പൊട്ടിക്കാനില്ല. അപ്പം നമ്മളത് ഇടയ്ക്ക് തുറന്ന് നോക്കുക, ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ വെള്ളം കുറവാണ് അല്ലെ വെന്തില്ല എന്ന് തോന്നുമ്പോൾ കുറച്ച് വെള്ളം തിളപ്പിച്ചത് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇത് മൊത്തത്തിൽ എന്താ പറയുക, വേവിച്ച വെള്ളം പറ്റിച്ച് വരട്ടിയെടുത്താൽ മതി കേട്ടോ. അത്രയും പണിയേ നമുക്ക് ഈ കറിക്കുള്ളൂ. അപ്പോൾ കറി അവിടെ ഇരുന്ന് വേവട്ടെ. അതിനിടയ്ക്ക് എനിക്ക് വേറെ കുറച്ച് പരിപാടിയുണ്ട്. നമ്മ എൻ്റെ മക്കൾക്ക് വേണ്ടി കുറച്ച് ദോശ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ ദോശ ഉണ്ടാക്കി അവർക്ക് ഫുഡ് കൊടുക്കാൻ പോവാണ്. കാരണം ഈ കപ്പയും ചക്കയൊന്നും അവർക്ക് പറ്റില്ല. അവർക്ക് ഈ ദോശയോ അപ്പമോ ഒക്കെ അവർക്ക് പറ്റുള്ളൂ. അപ്പോൾ അതും കൂടെ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് പരിഗണിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അത് ഉണ്ടാക്കി അവർക്ക് വേണ്ടി ഞാനത് വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വാരി കൊടുത്താൽ വേഗം പരിപാടി കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വേഗം വേഗം വാരി കൊടുക്കുന്നത്. അല്ലെങ്കിൽ അത്രയും നമ്മൾ വിചാരിക്കുന്ന അത്ര രീതിയിൽ അവരെ വയറ്റിലോട്ട് അങ്ങോട്ട് എത്തില്ല. അതുകൊണ്ടാണ് വാരി കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ലൂണയും വായും പൊളിച്ച് കൊതിയൊക്കെ വിട്ട് വരുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് ഓരോ കഷ്ണം അവനും കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ പോർക്കൊക്കെ ഏകദേശം വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇടയ്ക്ക് വെള്ളമൊക്കെ വെള്ള തിളപ്പിച്ച് ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ചട്ടി നിറച്ചുണ്ടായിരുന്നു ആദ്യം. പിന്നെ നോക്കുമ്പോഴത്തേക്ക് ഇത് പകുതിയായി. കാരണം ഇടയ്ക്ക് കുറച്ച് പേര് കോരിക്കൊണ്ട് പോയി. അങ്ങനെ എല്ലാവരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. കാരണം വിചാരിച്ച സമയത്ത് പോർക്കായില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം വെച്ച മീൻകറിയും കൂട്ടി എല്ലാവരും കഴിച്ചു കേട്ടോ. കപ്പയൊക്കെ എല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പോർക്കൊക്കെ വെന്ത് വന്നത്. അപ്പോൾ പോർക്ക് വെന്ത് വന്നു കഴിഞ്ഞപ്പം എന്താ പറയുക, നിങ്ങളെ കൂടെ കാണിക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരു പ്ലേറ്റിൽ കുറച്ച് കപ്പയൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം കുറച്ച് പോർക്കും പിന്നെ കുറച്ച് നല്ല കപ്പയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട് കുറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഈ പോർക്കപ്പ എല്ലാവർക്കും പറ്റില്ലെന്ന് എനിക്കറിയാം, എല്ലാവരും ഒന്നും കഴിക്കില്ല എന്ന് പറയാം. അപ്പോൾ കഴിക്കാറുള്ളവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ പൊട്ടിത്തെറിക്കുന്നു പൊട്ടിത്തെറിക്കുന്നു.
നല്ല ടേസ്റ്റാണ്. പിന്നെ കപ്പയാണെങ്കിലും നല്ല കോമ്പിനേഷനാണ്, ചക്കയാണെങ്കിലും കോമ്പിനേ നല്ല കോമ്പിനേഷനാണ്. ചക്കയും കപ്പയാണ് ഏറ്റവും നല്ല കോമ്പിനേഷൻ.
ഓ,
അല്ലാത്ത നമ്മുടെ ഫുഡുകളുടെ കൂടെ കഴിക്കുന്നതിലും നല്ലത് അതാണെന്ന് തോന്നുന്നു കേട്ടോ.
എന്താ?
കപ്പയും പന്നിയും കൂടെ എടുത്തിട്ട്
ഉണ്ട്, സൂപ്പറാ.
കൊള്ളാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.
പൊളി പൊളി.